അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വരിക്കച്ചക്കയാണ്. രണ്ട് ദിവസമായി കിട്ടിയിട്ട്. ഇന്നിപ്പോൾ നോക്കിയപ്പോൾ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ വെട്ടി ശരിയ കണ്ടിച്ച് നമുക്കിതിനെ നമുക്കൊന്നത് അതിൻ്റെ ചുളയെടുത്ത് നമുക്ക് ചക്ക ഹൽവ ഉണ്ടാക്കാം. അങ്ങനെ ചക്കയെല്ലാം വൃത്തിയാക്കി നമ്മൾ ഇതുപോലെ പറിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ടടിച്ച് എടുക്കാം. അതുകൊണ്ട് ചക്ക ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് ഒരു കിലോ ചക്ക ചുളയ്ക്ക് ചക്ക നല്ല പഴുത്ത ചക്ക എടുക്കുമ്പം അര കിലോ ശർക്കര എന്ന കണക്കാം. അപ്പം ഓരോ ചക്കയ്ക്കും ഓരോ മധുരമായിരിക്കും. ചില ചക്കയ്ക്ക് മധുരം കാണത്തില്ല, പഴുത്തയൊക്കെ ആയാലും മധുരം കുറവായിരിക്കും. അപ്പോൾ അവരോ അവരവരുടെ മധുരത്തിനനുസരിച്ച് ഇടാം നമുക്ക്. അപ്പം ഞങ്ങളിവിടെയൊക്കെയെന്ന് വെച്ചാൽ മധുരം കുറവാണ് യൂസ് ചെയ്യുന്നത്. പഞ്ചസാരയൊന്നും പാട് ഉപയോഗിക്കില്ല. അതുപോലെ ഇത് ശർക്കരയാണ്. ഇത്തിരി കൂടെ കളറുള്ള ശർക്കര എടുത്താൽ, കറുത്ത ശർക്കര എടുത്താൽ ഹൽവ നല്ല കറുപ്പായിരിക്കും. അപ്പം ഇത് അത്ര കറുപ്പല്ല. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുക്കാം. അതുപോലെ തന്നെ ചക്ക നമ്മൾ നല്ലപോലെ അരിഞ്ഞ് അതിനെ മിക്സിയിലിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഈ ഹൽവ കഴിക്കാം. അപ്പോൾ മഴയൊക്കെ ആണല്ലോ, ഇനി മഴയുടെ സീസണാണല്ലോ. അപ്പോൾ ചക്കയൊക്കെ ഉള്ളവർ ഇതുപോലെ ഹൽവയോ വരട്ടിയോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരട്ടിയൊക്കെ വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലയുടെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ ജാമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇത് ചക്കയ്ക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നാടൻ വിഭവങ്ങളാണ്, ഒരു കൃത്രിമമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചക്ക ഒക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി നമ്മൾ ശേഖരിച്ച് വയ്ക്കുക. ഈ ചക്കയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചക്കയൊന്നും കിട്ടത്തില്ലല്ലോ. ചക്ക വെച്ച് ജാമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ വരട്ടുന്നതിനൊക്കെ ഒരു സ്റ്റേജ് ആകുമ്പം ഹൽവയ്ക്കാകുമ്പോൾ ഇച്ചിരി കൂടെ മുറുക്കം കിട്ടണ്ടേ. അപ്പം അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജാമായിട്ടെടുക്കാം. അത് കുഞ്ഞുങ്ങൾക്ക് ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ വെച്ച് കൊടുക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന വരിക്കച്ചക്കയാണ്. കൂഴിച്ചക്കയും കൊള്ളാം, വരിക്കച്ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ അതാണ് ചക്ക ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു പാൻ അടുപ്പിൽ, ഇതാകുമ്പോൾ അടി പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ എടുത്തത്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നെയ്യ് നെയ്യൊന്ന് ചൂടാവട്ടെ. നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ചക്ക പേസ്റ്റ്, നമ്മൾ ചക്ക മിക്സിയിൽ അരച്ച് ആ മിക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അവരവരെ മധുരത്തിനനുസരിച്ച്. ഇവിടെ മധുരം പൊതുവേ കുറവാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ശർക്കര പാനി നല്ലപോലെ അരിച്ചു വെച്ചിരിക്കുന്നതാണ്. ശർക്കരയിൽ ഒരുപാട് പൊടിയും മണ്ണും കല്ലും ഒക്കെ കാണും. അപ്പം നമ്മൾ ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം നല്ലപോലെ അതിനെ അരിച്ചെടുക്കണം. അത് നമുക്ക് നമ്മുടെ ചക്കയിലോട്ട് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു അര തേങ്ങയുടെ പാല്, ഇവിടെ മഴയായതുകൊണ്ട് കരണ്ട് പോയി, അതാണ് വലിയ തെളിച്ചമില്ലാത്തത്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഒരു അര ഒരു മുറി തേങ്ങ നല്ലപോലെ അരച്ച് അതിന് മിക്സിയിൽ അരച്ച് അതിൻ്റെ പാലെടുത്തത് അത് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്കിതിൻ്റെ മധുരം ഒന്ന് നോക്കണം. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിട്ട് വേണം അത് ചെയ്യാൻ, ഇപ്പോഴേ പൊട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഏലക്കയും ഏലക്ക പൊടിച്ചതുണ്ട്. അത് നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് പൊടിക്കണം. അപ്പം നല്ലപോലെ ഫൈനായിട്ട് ഇങ്ങനെ പൊടിച്ച് കിട്ടും. നല്ലപോലെ ഇങ്ങനെ ഫൈനായിട്ട് പൊടിച്ച് കിട്ടും. പിന്നെ അമ്പത് ഗ്രാം കോൺഫ്ലവർ. ഞാൻ കോൺഫ്ലവർ അരിപ്പൊടി ഉപയോഗിക്കാം, മൈദ ഉപയോഗിക്കാം, ഗോതമ്പ് മാവ് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഗോതമ്പ് മാവല്ല, ആ അത് വേണ്ട. ഇതിപ്പോൾ ഞാൻ അമ്പത് ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. അമ്പത് ഗ്രാം കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുത്ത് അത് കട്ട ഇട്ടാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കിനി മിക്സ് ചെയ്യാം. ഈ സ്റ്റേജിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി കുറേ ഇളക്കണം, കുറേ ഇളക്കി ശരിയാക്കി എടുക്കാം. ഇതിലിപ്പം നമ്മൾ കോൺഫ്ലവർ അരിപ്പൊടിയൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്. അതുപോലെ ഗോതമ്പ് മാവ് ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് അത് വെള്ളത്തിലിട്ട് അത് കുഴച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ പാലാണ് ഉപയോഗിക്കുന്നത് ഗോതമ്പ് മാവിനകത്ത്. അതും ടേസ്റ്റാണ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് സീസൺ ഈ സീസൺ അതായത് സീസണിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വരട്ടി വെക്കാം. ഈ ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് ജാമായിട്ടെടുക്കാം. കുറച്ചുകൂടെ അങ്ങോട്ട് ഇതാകുമ്പം ഒന്ന് നല്ലപോലെ വരണ്ട് വരുന്നതിന് ആ ഹലുവയുടെ പരുവത്തിന് മുമ്പാകുമ്പോൾ നമുക്കത് മാറ്റി വെച്ചാൽ അത് ജാമാക്കാം. പിന്നെ കുറച്ചുകൂടെ ഒന്നാക്കിയാൽ നമുക്ക് ഹലുവയാക്കാം, ഹലുവയാക്കി മാറ്റാം. പിന്നെ പിള്ളേർ മക്കൾക്ക് കൊടുക്കാൻ ഒരു നല്ലതാണ് ഈ ഹൽവ. വേറെ വേറെ ഒന്നും ഇതിനകത്ത് ചേരുന്നില്ല.
ഇത്രയും വരെ ആയി നമുക്ക് കിട്ടിയിട്ടുണ്ട് ചക്ക ഹലുവയ്ക്ക് വേണ്ടി. നല്ല ഇനി കുറച്ചുകൂടെ ഒക്കെ ആവാനുണ്ട്. ഈ ഒരു പരുവമായിട്ടുണ്ട്. ഹലുവ നമുക്കിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം, തീ ഓഫ് ചെയ്തിട്ട്. അത് നമ്മളപ്പോഴത് പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹലുവയാണ്. നല്ലൊരു മണവും ഒക്കെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് അണ്ടി അണ്ടിപ്പരിപ്പ് ഉണ്ട്, എന്നാലും നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ചക്ക ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നല്ല അണ്ടിപ്പരിപ്പൊക്കെ മേളിലിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചക്ക അലുവ ആണെന്ന് പോലും കണ്ടാൽ പറയത്തില്ല. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന അലുവയാന്നേ കണ്ടാൽ പറയുന്നുള്ളൂ. നല്ല കളറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോയിൽ കളർ കിട്ടുന്നെന്ന് അറിയാൻ പറ്റത്തില്ല. ആ അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിയേക്കണേ, ഓളെന്നതിനകത്ത് ഞെക്കണം. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവർക്കും tata, bye bye, okay, see you. നമ്മുടെ ചക്ക ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുറിച്ച് നല്ല സോഫ്റ്റാണ്, കണ്ടേ, നട്ട്സാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹലുവയാണ്, നല്ല ടേസ്റ്റിയാണ്. കഴിച്ചു നോക്കി. Okay, bye. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് തരണം.